ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇപ്പോഴെല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നോ? എല്ലാവരും വിശേഷങ്ങളൊക്കെ കമൻ്റ് അയക്കണേ. അപ്പം ഞാൻ വീടിൻ്റെ അവിടെ എത്തി. ഇനി അങ്ങോട്ട് വയലിലോട്ട് പോവുകയാണ്. അപ്പം ഇന്നും കുറച്ച് പച്ചമുളകിൻ്റെയും ചെടികളും ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. പച്ചമുളകിൻ്റെ തൈയും ചെടിയൊക്കെ നമ്മുടെ അകത്ത് കൊണ്ട് നടാൻ. അങ്ങോട്ട് പോകുന്ന വഴി ഞാൻ കുറച്ചിടം കാണിക്കാം കേട്ടോ. വെയിലാ. ഇവിടെ നിന്ന് ഇങ്ങനെ വളഞ്ഞ് അങ്ങോട്ട് പോകണം. വഴി കാണിക്കാമെന്നൊക്കെ വിചാരിച്ച് വന്ന കൂട്ടുകാരെ. അപ്പോൾ അവിടെ കുറച്ചെടുത്ത് പണിയൊക്കെ ചെയ്യുന്ന ചേട്ടന്മാരുണ്ടായിരുന്നേ. അപ്പോഴെന്തോ ഒരു നാണക്കേട്, അവിടെ ഫോൺ ഓഫാക്കി. നമ്മുടെ പാലത്തിൻ്റെ അവിടെ എത്തി. കണ്ടോ, അവിടെ ഒരു കാറ് കൊണ്ടിട്ടിരിക്കുന്നേ. അവിടെ വരെയാണ് നമുക്ക് വണ്ടി വരുന്നത് കേട്ടോ. നമുക്ക് സ്കൂട്ടർ അവിടെ വെച്ചിട്ട് ഈ വഴി ഇങ്ങനെ അങ്ങോട്ട് വന്ന് ഈ പാലത്തിൻ്റെ അവിടെ കയറാവുന്നതേ ഉള്ളൂ. പക്ഷെ വഴിനെ കൊണ്ട് വഴിയില്ല, വഴി മൊത്തം ചള്ളയാ. ഇനി അരി അടുപ്പത്തിട്ടു കഞ്ഞിക്ക്. ഒക്കെ ഇനി നടാനുണ്ട്. ഈ ലേഡീസ് കനകാമ്പരം, പച്ചമുളക് 3 മൂട് അത്ര ഇപ്പം കൊണ്ട് നട്ടതാണേ. ഒക്കെ ഇങ്ങനെ വൃത്തിയാക്കിയുള്ളായിരുന്നേ. പിന്നെ ഇത് കണ്ടോ, ഇങ്ങനെ കിടക്കുക. ഇനി കുറേ വൃത്തിയാക്കാനായിട്ട്. ഇന്ന് അങ്ങോട്ട് പുല്ലറുത്ത് കൊടുത്തത് ചേച്ചിക്ക്. കണ്ടോ, ഇവിടൊക്കെ അറുത്ത്, ഇവിടെ വരെ അറുത്ത്. ഈ നിൽക്കുന്ന പുല്ലില്ലേ, അതാണ് കൊടുക്കുന്നത് പശുവിന് കൊടുക്കുക. ഇവിടെ എല്ലാം ഉണ്ടായിരുന്നേ. പിന്നെ ഈ പോച്ച അങ്ങ് അറുത്ത് വെക്കാം. രാവിലെ ആകുമ്പോഴേ പറ്റും, പിന്നെ വെയിലാണ്. ഇപ്പം തന്നെ ഇവിടെ വെയിലായി. അപ്പം ഇതെല്ലാം ഒന്ന് അറുത്ത് വെക്കട്ടെ. ഇവിടെ ഇത്ര അടുത്ത പോച്ച അറുത്ത് കൂട്ടുകാരെ. അപ്പം അങ്ങോട്ട് ഇനി കുറച്ചുകൂടെ ഉണ്ട്. പക്ഷെ ഇവിടെ അത് ഒത്തിരി കൂടി നിന്നതേ, അതൊക്കെ അറുത്തു. പിന്നെ പെരേ കുറച്ച് ജോലിയുണ്ട്. ഇനി ബാക്കി ചേച്ചികൾ വരുമ്പോൾ അങ്ങോട്ട് വൃത്തിയാക്കാം. അപ്പം അറുത്ത് കൊടുക്കാം. അപ്പം ഇത്രയും അറുത്ത് വെച്ചിട്ടുണ്ട്. ഉണ്ടാ അറുത്ത് വെച്ച് ബാക്കി പിന്നെ അപ്പം അത്രയും പോച്ച അറുത്ത് ക്ഷീണിച്ചു കൂട്ടുകാരെ. പിന്നെ എനിക്ക് 2-3 തുണി കഴുകിയിടാനുണ്ട്. പിന്നെ കുഞ്ഞുങ്ങൾക്ക് എന്തെങ്കിലും മെഴുക്കുവരട്ടി, ഞങ്ങൾക്കെല്ലാവർക്കും കൂടെ, ഞങ്ങൾക്ക് 4 പേർക്കും കൂടെ. അപ്പോൾ അതിന് വെച്ച് മെഴുക്കുവരട്ടി ഉണ്ടാക്കണം. പിന്നെ വീട്ടിൽ നിന്ന് ഞാൻ കുറച്ച് മീൻകറി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നേ, ഉറുമ്പേ. അപ്പോൾ അത് ഇരിപ്പുണ്ട്. ഇന്നലെ ഞാൻ പപ്പടം പൊളിച്ച് വെച്ചത് ഇരിപ്പുണ്ട്. ഒക്കെ മതി.
അപ്പം ഇവിടുന്ന് 2-3 നിത്യവഴുതനങ്ങയും കോവയ്ക്കായും ഉണ്ടായിരുന്നു. അപ്പോൾ വീട്ടിൽ ഞാൻ പയർ നട്ടതിനകത്ത് പയറുണ്ടായിരുന്നു. അതൊരു 5-6 പയറുണ്ട്. 2-3 വെള്ളക്കാന്താരി എല്ലാം കൂടെ ഇട്ടൊരു മെഴുക്കുപുരട്ടി ഉണ്ടാക്കാം. എന്നിട്ട് ഒരു സവാളയും 2 പച്ചമുളകും ഒക്കെ ഇട്ട് ഒരു മെഴുക്കുപുരട്ടി ഉണ്ടാക്കണം. പിന്നെ 2 തുണിയുണ്ട്, അത് കഴുകിയിടട്ടെ ഇനി.
ഇപ്പോഴേ 6 മണിയൊക്കെ ആയ കൂട്ടുകാരെ, ഞാൻ പോകാനൊക്കെ കൊണ്ടിറങ്ങി വീട്ടിലോട്ട്. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എല്ലാ കൂട്ടുകാരും കമൻ്റ് അയക്കണം കേട്ടോ. ബായ് കൂട്ടുകാരെ.